ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഞാൻ എടുക്കുന്നത് ഓഗസ്റ്റ് പതിനാറാം തീയതിയാണ്. മിക്കവാറും ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുക പതിനേഴിനോ പതിനെട്ടിനോ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നെനിക്കൊരു ഓണം ഓണം വൈബിനെ ഞാൻ റീക്രിയേറ്റ് ചെയ്യാൻ പോവാണ്, അതായത് ഒരു ഷൂട്ടിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിക്കുന്നു ഓണം സദ്യ സംഭവങ്ങളൊക്കെ ഒരുക്കാം, അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന്. അങ്ങനെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്ന്. ഇപ്പം സമയം ഒൻപത് ഇരുപത്. ഞാൻ എഴുന്നേറ്റപ്പോഴേക്കും എട്ടരയായി. കുറച്ച് സമയം ഞാനൊരു വീഡിയോ ഇന്നിപ്പോൾ അപ്ലോഡ് ആവും, അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ കിടക്കുമായിരുന്നു. ഇപ്പോൾ എഴുന്നേറ്റ് പുറത്തേക്ക് വന്നു. ഇന്നലെ രാത്രിയും എഡിറ്റൊക്കെ ചെയ്ത് കിടന്നുറങ്ങാൻ രണ്ട് മണിയായിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ലേറ്റ് ആക്കാണ്ട് ഓരോ കാര്യങ്ങളായിട്ട് കാണാം. ഇനി അങ്ങോട്ടൊരു ഓട്ടമാണ് കേട്ടോ. ഒൻപതര, ഒരു നാലഞ്ച് കറിയും ചോറൊക്കെ വെക്കാനുള്ള സമയം ആവുമായിരിക്കും. കാരണം ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഞാനൊരു പന്ത്രണ്ട് മണിക്ക് ശേഷം വാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ.
നമുക്കിപ്പോൾ അടുക്കളയിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ റെഡിയാക്കാം. കാരണം ഞാൻ ഇന്നലെ സത്യം പറഞ്ഞാൽ അടുക്കളയിൽ കയറിയിട്ടേ ഇല്ല. ഇന്നലെ രാവിലെ സ്കൂളിൽ പോയി, പിന്നെ അമ്മൂമ്മയുടെ വീട്ടിൽ പോയി, അവിടെ നിന്ന് ഫുഡ് കഴിച്ചു. ആ വൈകുന്നേരം ഞാനൊരു കുഞ്ഞ് രണ്ട് പിസ്സ ഉണ്ടാക്കാൻ വേണ്ടി കയറി, അത്രയേ ഉള്ളൂ. അല്ലാതെ ഞാനൊന്നും അടുക്കളയിൽ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ ഞാൻ സ്കൂളിൽ പോയ സമയത്ത് അക്ക വന്നിട്ട് അശ്വിൻ ഉണ്ടായിരുന്നു ഇവിടെ, എല്ലാം ക്ലീൻ ചെയ്തിട്ട് പോയതാണ്.
ഇന്നലെ
അപ്പം ഞാൻ ആ ഒരു പാത്രം പോലും ഞാൻ എടുത്ത് വെച്ചിട്ടില്ല. അതൊക്കെ ഞാനിപ്പോൾ ചെയ്യാൻ പോവാണ്. എവിടെ? അപ്പോൾ നമുക്ക്
അപ്പോൾ നമുക്ക് ആദ്യം ആ പാത്രമൊക്കെ എടുത്ത് എല്ലാം തിരിച്ച് വെക്കാം. പാത്രമൊക്കെ തിരിച്ച് വെച്ച് കുറച്ച് ഡ്രസ്സൊക്കെ ഉണ്ട്, ആ ഡ്രസ്സൊക്കെ വാഷ് ചെയ്തതൊക്കെ എടുത്ത് ഇപ്പോൾ തൽക്കാലം റൂമിൽ കൊണ്ടുവയ്ക്കാം. എന്നിട്ട് നാളെ മറ്റും മടക്കി വെക്കാം. കാരണം ഇന്ന് എനിക്കതൊന്നും ചെയ്യാൻ സമയം കിട്ടുമെന്ന് തോന്നുന്നില്ല. കുറച്ച് പാത്രമുണ്ട്. ഇന്നലെ ഞാൻ പാത്രം കഴുകിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം അക്ക വരും. പത്ത് പത്തേ കാലാകുമ്പോഴേക്കും അക്ക എത്തും. നമുക്കിതൊക്കെ എടുത്ത് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ഓരോ സംഭവങ്ങളായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ചോറ് വയ്ക്കാം. ആദ്യം തന്നെ ചോറങ്ങ് വയ്ക്കാം. അത് ഒരു പണിയാവുമല്ലോ. ചോറ് വെച്ചതിന് ശേഷം നമുക്ക് സാമ്പാർ ഉണ്ടാക്കണം, അവിയൽ, തോരൻ ഒക്കെ ചെയ്യാം. എന്നാൽ പിന്നെ ആദ്യം ഞാൻ ഇതിനകത്ത് അരി ഇടാൻ പോവാണേ. അരി ഇട്ടിട്ട് നമുക്ക് അടുത്ത പണി തുടങ്ങാം. ആ ഒരു സമയമാകുമ്പോഴേക്കും അരി അങ്ങാവും.
ഞാൻ സദ്യ ആണെങ്കിലും കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അതായത് ഒരു ഒരു വൺ ടൈം കഴിക്കാൻ്റെ മാത്രം. ഇന്ന് രാത്രിയിലേക്ക് പോലും ഞാനിത് ഉണ്ടാക്കുന്നില്ല. ഉച്ചയ്ക്ക് ഒരു നേരത്തേക്ക് മാത്രം കഴിക്കാൻ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. കാരണം എനിക്ക് സദ്യയുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സദ്യ ഇങ്ങനെ അത് ആ കറിയൊന്നും ചിലവാവില്ല. നാളെ മറ്റന്നാൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ തന്നെ കിടക്കും. സാധാരണ എൻ്റെ വീട്ടിലങ്ങനെയാണ്. അതുകൊണ്ട് എനിക്ക് അതിനോട് താല്പര്യമില്ല. കുറച്ചുണ്ടാക്കിയിട്ട് നമുക്ക് കുറച്ചാണെങ്കിൽ നമുക്ക് ആ ടേസ്റ്റോടെ കഴിച്ച് നമ്മളത് തീർക്കും. ഞാൻ ഈ പാത്രമൊക്കെ എടുത്ത് വെക്കുമ്പോഴേക്ക് അരി അങ്ങ് വേവും ചിലപ്പോൾ. ഞാൻ മുന്നേ വാങ്ങിച്ച ഡബിൾ ഹോഴ്സിൻ്റെ മട്ടരിയിൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അത് തന്നെ ഇന്ന് ഉപയോഗിച്ച് തീർക്കുന്നു. ഇന്നലെ വാങ്ങിച്ച അരി ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. അശ്വിൻ രാവിലെ എഴുന്നേറ്റ് ജിമ്മിലൊക്കെ പോയിട്ട് വന്നു. പോയിട്ട് വന്നിട്ട് വാഴയിലയും പൂവൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയിരിക്കാം. ഞാൻ ഈ ഡബിൾ ഹോഴ്സിൻ്റെ അരിയും അതുപോലെ തന്നെ ഞാൻ ഡബിൾ ഹോഴ്സ് എന്നുള്ളൊരു ബ്രാൻഡ് പറയാൻ കാരണം ഇവിടെ എനിക്ക് ജിയോ മാർട്ടിൽ കിട്ടുന്ന ഒരു വടിമട്ടയുടെ ബ്രാൻഡ് ഡബിൾ ഹോഴ്സാണ്. വടിമട്ട ആവട്ടെ പാലക്കാടൻ മട്ടയാവട്ടെ, ഞാൻ ഡബിൾ ഹോഴ്സിൻ്റെയാണ് എനിക്ക് ഇത്രയും നാളും കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് ഒരു അഞ്ച് കിലോയുടെ പാക്കറ്റ് വാങ്ങിക്കും. അതിന് നാനൂറ് രൂപയോ എന്തോ ആണ്, നാനൂറ്റി സംതിങ് ആണെന്ന് എനിക്ക് തോന്നുന്നത്. വടിമട്ടയാണെങ്കിൽ നാനൂറ്റി മുപ്പത്. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ ബ്ലിങ്കിറ്റിൽ നോക്കിയപ്പോൾ നാനൂറ്റി മുപ്പതായിരുന്നു. പാലക്കാടൻ മട്ടയും ഒക്കെ മുന്നൂറ്റി അമ്പതിന് മുകളിലുണ്ട് റേറ്റ്. ഞാൻ റീസെൻ്റ്ലി ഒന്നും വാങ്ങിച്ചിട്ടില്ല. ഞാൻ ഇന്നലെ വടിമട്ടയുടെ റേറ്റ് നോക്കി നാനൂറ്റി മുപ്പത് എന്തോ ആയിരുന്നു അഞ്ച് കിലോയ്ക്ക്. പക്ഷേ ഇത് എനിക്ക് ഓർമ്മയില്ല, പണ്ട് വാങ്ങിച്ചത് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ എന്തായാലും നാനൂറിൻ്റെ അടുത്തുണ്ട് കേട്ടോ. എന്നാൽ ഇന്നലെ ഞാൻ സ്മാർട്ട് ബസാറിൽ മട്ടയരി വാങ്ങിച്ചു. അത് കെ ജിക്ക് അൻപത്തി അഞ്ചോ അങ്ങനെ എന്തേ ഉള്ളൂ. എന്ത് ഡിഫറൻസ് അല്ലേ പൈസയുടെയൊക്കെ. പക്ഷെ നാട്ടിലെനിക്ക് തോന്നുന്നു അമ്മ പറയാറുണ്ട് വേറെയും ബ്രാൻഡുകളുണ്ട്, അതിനൊന്നും അത്രയും റേറ്റ് ഇല്ലാത്ത ബ്രാൻഡുകളൊക്കെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലും ഹോൾസെയിൽ ഷോപ്പിലൊക്കെ നമ്മൾ ലൂസായിട്ട് വാങ്ങിക്കുകയാണെങ്കിലും ഈ ഒരു പാക്ഡിൻ്റെ അത്രയും പൈസ ഇല്ലാതെ കിട്ടുന്നുണ്ട്. നിങ്ങളെങ്ങനെയാണ് വാങ്ങിക്കാന്നൊക്കെ താഴെ കമൻറ്റിൽ പറയണേ. പിന്നെ ഞാൻ നാട്ടിലെ പോലെ എനിക്ക് അരിയുടെ ആവശ്യം ഇവിടെ ഇല്ല. നമ്മുടെ നാട്ടിലെ അരിയുടെ നമ്മുടെ മറ്റേ അരിയാണല്ലോ യൂസ് ചെയ്യണേ. പുളിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പുളിയിഞ്ചി ആക്കാൻ വേണ്ടിയിട്ട് ഇത്ര എടുക്കത്തുള്ളൂ. കാരണം അശ്വിന് പുളിയിഞ്ചി ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വിചാരിച്ചു പുളിയിഞ്ചി ഉണ്ടാക്കാം. ആദ്യം പുളിയിഞ്ചി ഉണ്ടാക്കിയിട്ട് ബാക്കി എല്ലാം ഉണ്ടാക്കാം. കാരണം കുറച്ച് സമയമെങ്കിലും അതിൽ പുളി പിടിക്കട്ടെ. ഞാൻ ഇന്നലെ രാത്രി തന്നെ അതൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ എനിക്ക് സമയമായിട്ടില്ല. കാരണം ഇന്നലെ രാത്രി എല്ലാം കഴിയുമ്പോഴേക്ക് കുറേ ലേറ്റായി. വീഡിയോ ഒക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഒത്തിരി ലേറ്റായി. പിന്നെ പുളിയിഞ്ചി എപ്പോൾ ഉണ്ടാക്കാനാണ്.
അപ്പം അശ്വിൻ പറഞ്ഞു ടെൻഷൻ അടിക്കണ്ട, ഇന്നുണ്ടാക്കിയാൽ മതി, അതൊന്നും വലിയ കാര്യമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ആദ്യം പുളിയിഞ്ചി ഉണ്ടാക്കാം. ജസ്റ്റ് ഞാനൊന്ന് ക്വിക്കായിട്ട് ചെയ്യും, അതായത് വീഡിയോ എടുക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഒറ്റയ്ക്കൊക്കെ ഓണം ഇപ്രാവശ്യം സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കൊരു ക്വിക്ക് റെസിപ്പി ആവുമല്ലോ. കാരണം ഞാൻ ഏറ്റവും എളുപ്പത്തിലാണ് ഞാൻ ഇന്നത്തെ സദ്യ റെഡിയാക്കുന്നത്. അതായത് നമ്മുടെ വീട്ടിലെ അമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന പോലെ അത്രയും ടെൻഷൻ അടിച്ച് അത് പെർഫെക്ഷൻ ഉണ്ടാക്കുന്ന ഒരു സദ്യ ആയിരിക്കില്ല മിക്കവാറും ഇത്. കാരണം അത്രയും സമയം എനിക്കില്ല. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഒരുപാട് സമയം വേണം. അപ്പോൾ അത്രയും സമയമില്ലാത്തതുകൊണ്ട് ഞാനൊരു ഈസി ആയിട്ട് എന്നാൽ ഒരു സദ്യയുടെ ടേസ്റ്റൊക്കെ വേണം എന്നുള്ള രീതിയിൽ ഉണ്ടാക്കുക. അശ്വിൻ എപ്പോഴും ചോദിക്കും, എന്തിനാ ഇത്രയും കറികൾ, നിങ്ങൾക്ക് കുറച്ച് കറി എന്തെങ്കിലും ആക്കിയാൽ പോരെ, ഒരു കറി എന്തെങ്കിലും പോരെ, ഒരു സാമ്പാറും ഒരു തോരനും പോരെ, പിന്നെ ഇതിന് ഇത്രയൊക്കെ കറിയെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞു നമ്മുടെ നാട്ടിലെ സദ്യ അതാണ്. എൻ്റെ വെളിച്ചെണ്ണയൊക്കെ ആകപ്പാടെ കട്ടിയായിരിക്കുന്നു. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയിൽ ഈ ഇഞ്ചിനും പച്ചമുളകും ഒന്ന് വാട്ടിയെടുക്കാം. ഞാനും ഇഞ്ചി ചെറുതായിട്ട് മുറിച്ചു കേട്ടോ. ഞാൻ ആദ്യം ക്രഷ് ചെയ്യാമെന്ന് വിചാരിച്ചു, പക്ഷേ ഇനി മിക്സിയൊക്കെ എടുക്കണ്ട, അതിന് മുന്നേ ഞാനിതങ്ങ് മുറിച്ചെടുത്തു. ഒരുപാടൊന്നും ഉണ്ടാക്കുന്നില്ല, വളരെ കുറച്ചേ ഉള്ളൂ. കുറച്ചുകൂടി ചെറുതായിട്ട് മുറിക്കണമായിരുന്നു, എൻ്റെത് കുറച്ച് വലുതായിപ്പോയി. കാരണം എൻ്റെ ഇഞ്ചി അത്ര ഫ്രഷ് ഉണ്ടായിരുന്നില്ല. ഇതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാനേ. പച്ചമുളക് കൂടിപ്പോയോ എന്നൊരു സംശയമുണ്ട്. ഞാൻ ഇതിൽ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ ഇതിലേക്ക് പുളിയുടെ വെള്ളം ഒഴിച്ചു കേട്ടോ. നല്ല തിക്കായിട്ടുള്ള പുളിയുടെ വെള്ളം ഒഴിച്ചു. ഇനി നമുക്കിത് കുറച്ച് സമയം ഇതുപോലെ ഒന്ന് തിക്കാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം, ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ അടുത്ത്. അതിലേക്ക് നമ്മളിവിടെ ഞാൻ വെല്ലം പാവ് കാച്ചാൻ വെച്ചിട്ടുണ്ട്. ഇതിന് നല്ല തിക്കായിട്ടുള്ളൊരു വെല്ലത്തിൻ്റെ പാവ് കാച്ചി എടുക്കാം. ഞാൻ ഈ സമയത്ത് സാമ്പാറിനുണ്ട്. അക്ക ഞാൻ ചാക്കു
ನಿಮ್ ಚಾಕು ತೊಳೆದಿದೆ.
ഇതേ ചാക്കു ನನಗೆ ಖುಷಿ. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് സാമ്പാറിനുള്ള പരിപ്പ് വേവിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ സാമ്പാറിനുള്ള കഷ്ണമൊക്കെ മുറിച്ചിട്ട് നമുക്ക് ഒന്നുകൂടെ വിസിലടിക്കാം. എൻ്റെ ലക്ഷ്മിയൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ലക്ഷ്മിയൊക്കെ എനിക്ക് തേങ്ങ ചിരകി തരുന്നുണ്ട്. എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള പണിയാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അക്കയാണ് ഇന്ന് തേങ്ങയൊക്കെ ചിരകി തന്നെ ഹെൽപ്പ് ചെയ്യുന്നത്.
പിന്നെ ഞാനിന്ന് ബീൻസാണ് തോരൻ വെക്കുന്നത്. അപ്പോൾ ബീൻസും കൂടെ മുറിക്കാം. പിന്നെ കുറച്ച് ബീൻസ് എനിക്ക് സാമ്പാറിനും വേണം. അപ്പോൾ ആദ്യം സാമ്പാറിൻ്റെ പച്ചക്കറിയൊക്കെ മുറിച്ചിട്ട് പിന്നെ നമുക്ക് ബീൻസ് തോരൻ, അടുത്ത ബീൻസ് തോരൻ വെക്കാം. അതിനുശേഷം അവിയൽ, പിന്നെ പച്ചടി.
ಹಾಗೆ.
അത് ആച്ചയാക്കും ഞാൻ നമ്മുടെ പുളിയിഞ്ചിയിലേക്ക് നമുക്ക് കുറച്ച് നമ്മുടെ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് തിക്കാവാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യണേ കുറച്ച് സമയം കൂടി. ഇതിൽ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് കായൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നല്ല തിക്കാവുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വറവിട്ട് കൊടുക്കാം. വറവിട്ട് കഴിഞ്ഞാൽ കുറച്ച് കടുകൊക്കെ പൊട്ടിച്ച് വറ്റൽ മുളകും കറിവേപ്പില ഇട്ടിട്ട് വറവിട്ട് കഴിഞ്ഞാൽ നമ്മുടെ പുളിയിഞ്ചി റെഡിയാവും. ഇത് കുറച്ച് തിക്കാവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ಇದು ನಮ್ಗೆ ಈ ಇಳಿಗೆ ಮಣಿ ಸೆಟ್ ಆಗಿಲ್ಲ.
ನಿಮ್ದು ಹೆಂಗಿದೆ ಅಕ್ಕ?
ನಮ್ಮದು ಒಂಥರ ಬೇರೆ ಥರ ಐತೆ.
ಹೌದ್ರಾ?
ಹ್ಞೂ, ಆದರೂ ತುರುಕ್ದೆ ಬಿಡು.
ಹೌದಪ್ಪ, ಇಲ್ಲ ನಾನು ತುಂಬ ಟೈಮ್ ತಗೊಳತ್ತಕ್ಕ ಅದು ಮಾಡೋಕ್ಕೆ.
ಹ್ಞೂ, ಏನ?
എനിക്ക് അക്ക ഉണ്ടായതുകൊണ്ട് എനിക്ക് തേങ്ങ പെട്ടെന്ന് തന്നെ ശരിയാക്കി തന്നു. നമ്മുടെ പരിപ്പിൻ്റെ പ്രഷർ പോയിട്ടുണ്ട്, പരിപ്പ് വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് പച്ചക്കറി ഇട്ട് കൊടുക്കാം. പച്ചക്കറി ഞാൻ ഇടുന്നതിപ്പോൾ ബീൻസ് ഉണ്ട്, സവോള, തക്കാളി, ഉരുളക്കിഴങ്ങ്. പിന്നെ നമുക്കിതിലേക്ക് വേണമെങ്കിൽ ഒരു ഐറ്റം കൂടി ഇട്ട് കൊടുക്കാം. അതായത് എൻ്റെ കയ്യിൽ വെള്ളരിക്കയുണ്ട്, വേണമെങ്കിൽ നമുക്ക് വെള്ളരിക്ക ഇടാം, മുരിങ്ങാക്കോലിടാം, അതൊക്കെ ഇടാം. പക്ഷേ വേണോ? ഇടാം അല്ലേ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാൻ പോയിട്ട് ഒരു മുരിങ്ങാക്കോലും മുറിച്ചിട്ട് വരാം. എനിക്ക് വെണ്ടയ്ക്ക ഇടുന്നത് അത്ര താല്പര്യമില്ല. നമ്മുടെ ബീൻസ് തോരൻ റെഡിയാക്കാൻ വേണ്ടിയിട്ട് കടുക് പൊട്ടിച്ചു. അതിലേക്ക് നമുക്ക് ചെറുതായി മുറിച്ചിരിക്കുന്ന ബീൻസും പച്ചമുളകും ഇട്ട് കൊടുക്കാം. എന്നിട്ട് അല്പം വെള്ളം ഒഴിച്ചിട്ട് നമുക്കത് നന്നായിട്ട് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് വേവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ബീൻസിന് വേവ് എനിക്ക് നല്ലോണം കൂടുതൽ, അപ്പോൾ ഞാൻ കുറച്ച് അധികം വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്കുണ്ടാക്കാം ബീട്രൂട്ട് പച്ചടി. ബീട്രൂട്ട് പച്ചടിക്ക് വേണ്ടി ഞാൻ ഒറ്റ ബീട്രൂട്ടേ വാങ്ങിച്ചിട്ടുള്ളൂ. എനിക്ക് ബീട്രൂട്ട് എന്ന് പറഞ്ഞൊരു പച്ചക്കറി എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അതിൻ്റെ തോരനോ എന്തുണ്ടാക്കിയാലും എനിക്ക് വലിയ താല്പര്യമില്ല. നമുക്ക് ഈ ബീട്രൂട്ടിനെ ഗ്രേറ്റ് ചെയ്തെടുക്കാം.
ഞാൻ പിന്നെ വീഡിയോ ഒക്കെ ചെയ്യുമ്പം ഇല കുറച്ച് കളർഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ബീട്രൂട്ട് പച്ചടി അമ്മ എൻ്റെ വീട്ടിലെ അമ്മയാണ് കേട്ടോ പറഞ്ഞത്. ഞാൻ ആദ്യം പറഞ്ഞു മറ്റേ നമ്മുടെ കക്കിരിക്കില്ലേ, കക്കിരിക്ക് വെച്ചിട്ട് നമ്മളൊരു പച്ചടി ഉണ്ടാക്കും ഞങ്ങളുടെ നാട്ടിൽ, ആ ഒരു പച്ചടി മതിയെന്ന് ഞാൻ പറഞ്ഞതാണ്. അപ്പം അമ്മ പറഞ്ഞു എന്തായാലും നീ വീഡിയോ എടുക്കുന്നു, നല്ല പിങ്ക് കളറൊക്കെ ആകുമ്പം നിൻ്റെ വീഡിയോ കുറച്ചുകൂടെ കളർഫുൾ ആവും, ബീട്രൂട്ട് പച്ചടി മിസ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഉണ്ടാക്കാനും എളുപ്പമാണല്ലോ, അപ്പോൾ അത് ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ നെക്സ്റ്റ് ബീട്രൂട്ട് പച്ചടി എന്തായാലും അവിയൽ ലാസ്റ്റ് ഉണ്ടാക്കാം. കാരണം അവിയലിന് എനിക്ക് തൈര് വേണം. തൈര് വന്നിട്ടില്ല. അശ്വിൻ പറഞ്ഞു തൈരും പാലും വാങ്ങിച്ചു കൊണ്ടുവരാം, പുറത്ത് പോയിട്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിനെ നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്ത ബീട്രൂട്ടിൽ കുറച്ച് വെള്ളവും കുറച്ച് ഉപ്പും ഇട്ടിട്ട് നമുക്കിതൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കാം.
വേവിച്ച് വെക്കാം. നമ്മുടെ
തോരൻ എന്തായി നോക്കാം. തോരൻ തിളയ്ക്കുന്നുണ്ട്, വെന്തിട്ടുണ്ടാവില്ല. കുറച്ച് സമയം കൂടെ വെയിറ്റ് ചെയ്യാം. സമയം പതിനൊന്ന് പത്തായി. എൻ്റെ ഒരു വീഡിയോ ഇന്ന് അപ്ലോഡ് ആയിട്ടുണ്ട്. നമുക്കത് നമ്മുടെ ടി വിയിലൊന്ന് പ്ലേ ചെയ്യാം. അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോ അപ്ലോഡ് ആയിട്ടുണ്ട്, നമുക്കതൊന്ന് പ്ലേ ചെയ്യാം. ഓ
ನಾನು ಹೋಗಿ ಸ್ವಲ್ಪ ಮನೆ ಕುಂತು ಮಾಡ್ಕೊಂಡು ಬರ್ತೀನಿ.
യെസ്,
ಅದನ್ನೆಲ್ಲ ತೋರಿಸ್ತಾ ಇದೆಯಾ? ಅದು ಉಳಿದ ಬಟ್ಟೆ ಅಂತ ತಗೊಂಡು ಸ್ವಲ್ಪ ಟೈಲರ್ ಹತ್ರ.
ഓ അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാൻ വെച്ചിട്ടുണ്ട്, അതിവിടെ പ്ലേ ആവട്ടെ. അശോ സേ ഹായ്.
ಹಾಯ್.
ആ എല്ലാവർക്കും കൺമണി ഇഷ്ടമാണ്. ಅಶೋ, ಹಾಂ ನೀನೀಗ ಹೋಗಿ ಎಷ್ಟು ಗಂಟೆ ಬರ್ತೀಯಾ? What will come? ಅಕ್ಕ ಆಯಿತಾ, ಹೋಗಿ
ಇನ್ನೊಂದು
ಮೇಲೆ ಹೋಗಿ ಬರ್ತೇನೆ.
ಬರ್ತೀರಾ? ಹಾಂ ಆಯ್ತಕ್ಕ, ಹೋಗಿ ಬನ್ನಿ.
ಒಂದು half an hour.
Not you take one hour.
One hour ತನಕ ನಾನೇನು ಮಾಡಲಿ?
You you stay with your friends, you come after one hour. Spend time with them because I need another one hour. I have to make avial and I have to make avial and one more item, two items more. Rest all are ready.
Okay.
And you buy masru and uh, milk.
It's shoe uncle's plate.
അപ്പം ഇതായിരുന്നു എനിക്കിന്ന് ലോങ് വീഡിയോ ഉണ്ടായിരുന്ന ഒരു പ്രോഡക്റ്റ്. ഇത് ഊർല എന്ന് പറഞ്ഞൊരു സ്നാക്കിൻ്റെ പലഹാരപ്പെട്ടിയായിരുന്നു കേട്ടോ. ഇതിൽ നല്ല കുറേ ഡബ്ബ കിട്ടി. ഇതിൻ്റെ ഷൂട്ടൊക്കെ കഴിഞ്ഞു. Where are you guys going? Kannur പോകുന്നുണ്ടോ? ആ bye. The man behind my camera. Hi ಹೇಳಿ. ನಿಮ್ಮನ್ನೆಲ್ಲರೂ ನಿಮ್ಮ ನಿಮ್ಮ ವರ್ಕ್ ತುಂಬ ಚೆನ್ನಾಗಿದೆ ಅಂತ ಹೇಳ್ತಾರೆ.
Hi, hi.
Yeah yeah yeah
Really, thank you so much. Thank you. It's just an hobby ಅಲ್ಲ. It's it's good to shoot you people, I guess.
ಹಾಂ ತುಂಬ ಚೆನ್ನಾಗಿ ತೆಗಿತಾರೆ.
ಹ್ಞೂ.
ಎನ್ ಎಲ್ಲದಕ್ಕೂ ಹೇಳ್ತಾರೆ. ಅಂದರೆ ನಾನೇನು ಇದು ಮಾಡ್ತೀವಲ್ಲ, ಎಲ್ಲ ನನ್ನ ಶೂಟ್ಸ್ ಬರುತ್ತಲ್ಲ, ಎಲ್ಲ ಈ ಕ್ಯಾಮ್ರಾ ಮಾತ್ರ ತುಂಬ ಚೆನ್ನಾಗಿ ಮಾಡಿ, ತುಂಬ ಚೆನ್ನಾಗಿ.
ഇതാണ് നമ്മുടെ ഫ്രണ്ട്. നാളെ ಸಿಗೋಣ.
ಎಸ್, ನಾಳೆ ಸಿಗೋಣ.
ಓಕೆ, ಬಾಯ್ ಬಾಯ್.
ಬಾಯ್.
ಇಲ್ಲಿ ಭಾಷ, ನೀ ಇಲ್ಲೇ ಬಾ, ಅಲ್ಲೊಂದು ಇದಿದೆ. ಬಾಯ್ ಅಸು, ಹೋಗಿ ಬನ್ನಿ. ഹലോ, ഇത് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. അതായത് ഞാൻ രണ്ട് ദിവസം വീഡിയോ ഒരുമിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ ഫുൾ കുക്കിംഗ് ഒക്കെ ആയിരുന്നല്ലോ. അപ്പോൾ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ കുഞ്ഞു കുഞ്ഞു എന്തൊക്കെ കുക്ക് ചെയ്തു, ഇലയിൽ വിളമ്പിയതൊക്കെ ഞാൻ എന്തായാലും ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം എനിക്ക് അവർ വന്നതിന് ശേഷം എനിക്ക് എൻ്റെ ഫോൺ കിട്ടിയിട്ടേ ഇല്ല. കാരണം മൊത്തം ബാക്ക് ടു ബാക്ക് വീഡിയോസ് ആയിരുന്നു. ആ മൂന്ന് പ്രൊമോഷൻ വീഡിയോസും എടുത്തു കൊടുത്തു. അപ്പം എൻ്റെ ഫോൺ എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇന്നലെ വൈകുന്നേരം ആകുമ്പോഴേക്കും എനിക്ക് ഒട്ടും വയ്യായിരുന്നു. എൻ്റെ പുറമൊക്കെ ഇങ്ങനെ വേദനിച്ച് ബാക്കൊക്കെ ഭയങ്കര പെയിൻ, എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, ഇരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയ ചോറ് തന്നെ കുറച്ച് രാത്രി എടുത്ത് കഴിച്ച് കിടന്ന് ഉറങ്ങിട്ടോ. രാത്രി പെട്ടെന്ന് ഉറങ്ങി. രാവിലെ അതുപോലെ ഒമ്പതര ആകുമ്പോഴേ ഞാൻ എഴുന്നേറ്റ്, എനിക്ക് ഒട്ടും വയ്യായിരുന്നു. ഇന്നിതാ ഞാൻ വീണ്ടും ഡ്രസ്സ് ചെയ്തിട്ട് അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി പോവാണ്.
ನಾನು ಇಲ್ಲಿಂದ ಮನೆ ಇದು ರೀ, ಲೆಫ್ಟಿಗೆ ಬಂದ್ರೆ ಅದು ರೋಡ್ ಎಲ್ಲ main road bro, Nutan college road.
ഞാനൊരു ലൊക്കേഷൻ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ആ ലൊക്കേഷൻ്റെ അങ്ങോട്ട് നമ്മളിപ്പോൾ പോവാണ്. ആ
ನಿಮ್ಮ ಮನೆ ಕ್ರಾಸಿಂಗ್ ಅದೇ ಮೇನ್ ರೋಡಲ್ಲಿ ಇದೆ ನೋಡಿ.
അപ്പോൾ ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്ന് എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഈ സാരി കാണിച്ചിട്ടുണ്ടായിരുന്നു.
ಹ್ಞೂ, ಇದೆ ಮೇನ್ ರೋಡ್.
എൻ്റെ ഒരു ചേച്ചി അയച്ചു തന്ന ഡ്രസ്സ് സാരിയാണ്. ഞാനതിന് ഈ ഒരു ബ്ലൗസാണ് മാച്ച് ചെയ്തിരിക്കുന്നത്. ഈ ബ്ലൗസ് ഓൾറെഡി എൻ്റെ കയ്യിൽ ഉണ്ടായൊരു ബ്ലൗസാണ് കേട്ടോ. ഞാൻ ഈ ബ്ലൗസിൻ്റെ സ്റ്റോറി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് നമ്മുടെ ലൊക്കേഷനിലേക്ക് പോവാം. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ റെഡി ആയിരിക്കുന്നത്. ഈ ഒരു ഇയറിങ്, ഈ ജുംക്കും അവർ തന്നെ അയച്ചതാണ് ഈ സാരിയുടെ കൂടെ. അപ്പോൾ ഇതാണ് സംഭവം, ഇതാണ് എൻ്റെ ലുക്ക്.
കണ്ണൂരുണ്ട്.
നമ്മൾ നേരെ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തേക്ക് പോവാണ്. ഇപ്പം ഞാൻ അവരുടെ വീട്ടിൽ അവരെ പിക്ക് ചെയ്തിട്ട് വേണം നമുക്ക് ലൊക്കേഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എടുക്കുന്ന സ്ഥലമാണ് ലൊക്കേഷൻ. അപ്പം നമ്മൾ ആ ഒരു സ്ഥലമൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ ഷൂട്ട് ചെയ്യാൻ വന്ന ലൊക്കേഷൻ ഇതാണ് കേട്ടോ. ഇതൊരു പഴയ ടെമ്പിളാണ്. അതിൻ്റെ ചുറ്റും വെള്ളമാണ് കേട്ടോ. അങ്ങോട്ടൊന്നും ഇറങ്ങാൻ പറ്റുമെന്ന് തോന്നില്ല. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ടെമ്പിള്. അതിൻ്റെ ചുറ്റും ഒരു ഗാർഡൻ സെറ്റപ്പൊക്കെ ഉണ്ട്. ഇത് ഭീമേശ്വര ഭീമേശ്വര ടെമ്പിൾ എന്നാണ് കേട്ടോ. Bhimeshwara temple, Neelakunda, Davangere district. അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് ഇതാ വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. ഈ വീഡിയോ ഞാൻ എന്തായാലും എൻ്റെ യൂട്യൂബിലിടും. അപ്പോൾ എങ്ങനെയുണ്ടെന്നൊക്കെ നിങ്ങൾ അവിടെ കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണേ. ഇതാണ് ടെമ്പിൾ. ഞാൻ ടെമ്പിളിൻ്റെ അടുത്ത് വന്നു കേട്ടോ. ഈ ടെമ്പിളിൻ്റെ ഫേസ് വന്നിട്ട് ആ സൈഡാണേ. ചുറ്റുമൊരു ലേക്ക് ഉണ്ട്. ആ ലേക്കിനെ ഫേസ് ചെയ്തിട്ടാണ് ഈ ഒരു ഫേസ് ഇരിക്കുന്നത്. നമ്മൾ വരുന്നത് എൻട്രൻസ് ബാക്ക് സൈഡാണ് കേട്ടോ. ഇത് ബാക്ക് സൈഡ് വ്യൂ ആണ്.
അങ്ങനെ നമ്മൾ നല്ലൊരു സാറ്റിസ്ഫൈങ് ആയിട്ടുള്ളൊരു ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തു. നമ്മൾ കണ്ണു ഇതെല്ലാവരുടെയും ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഫോട്ടോ എടുക്കുന്ന കാണുമ്പോൾ കണ്ണുവിനൊരു ആഗ്രഹം അവക്കും എടുക്കണം. അങ്ങനെ അവള് അശ്വിൻ്റെ ഫോൺ എടുത്തിട്ട് എല്ലാവരുടെ ഫോട്ടോ എടുക്കട്ടെ, എൻ്റെ ഫോട്ടോ എടുത്തു തന്നു, ഇപ്പം അവരുടെ ഫോട്ടോ എടുത്ത് കൊടുക്കാം. ഞാൻ ഈ ഒരു ബ്ലൗസ് ഉണ്ടല്ലോ, ഈ ഒരു ബ്ലൗസിൻ്റെ ഈ ഒരു പ്ലെയിൻ ബ്ലൂ വേറെ മെറ്റീരിയലും അതുപോലെ തന്നെ ഈ പ്രിൻറ്റഡ് മെറ്റീരിയൽ വേറൊരു മെറ്റീരിയലായിരുന്നു. അപ്പോൾ ഞാൻ രണ്ട് മെറ്റീരിയലും ഹാഫ് ഹാഫ് വാങ്ങിച്ചിട്ട് ഞാൻ ടൈലർ എടുത്ത് പറഞ്ഞ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യിച്ചതാണ് കേട്ടോ. ഇതാണ് എൻ്റെ ബ്ലൗസിൻ്റെ രൂപം. ഇവിടെ ഇങ്ങനെ കുറച്ച് കുറച്ച് പിള്ളേർ സെറ്റും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വീഡിയോസ് എടുക്കാനും അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് പേരൊന്നുമില്ല, അത്ര അധികം ആൾക്കാർ എക്സ്പ്ലോർ ചെയ്യാത്തൊരു സ്ഥലമാണ്. കാരണം നമുക്ക് അവിടെ നിന്നൊരു മുപ്പത് കിലോമീറ്റർ വരാനുണ്ട് ദാവൻകരയിൽ നിന്ന്. ഈ ഒരു ജുംക്കിയും ഈ ഒരു ജുംക്കിയും എനിക്ക് ചേച്ചി തന്നെ അയച്ചെന്നാണ് കേട്ടോ, ഇതിൻ്റെ കൂടെ തന്നെ അയച്ചെന്ന്. അപ്പോൾ എൻ്റെ താലിമാലയ്ക്ക് ഇത് മാച്ച് ആവുന്നുണ്ട്, ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക്. ഓക്കെ, അതിന് നമ്മൾ ഫുഡ് കഴിക്കാൻ പോകാമെന്ന് വിചാരിക്കുന്നു. ഫുഡ് നമ്മൾ ഇന്നിപ്പം ഇവിടുത്തെ ഒരു ട്രഡീഷണൽ റൊട്ടി ഊട്ട, റൊട്ടി ഊട്ടയാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്, റൊട്ടി ഫുഡ്. നമ്മൾ പോകുന്നത് ഹർപ്പനഹള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ നിന്നൊരു പന്ത്രണ്ട് പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട്. അപ്പം നമ്മൾ എന്തായാലും അത് നല്ല ഫുഡാട്ടോ അവിടുത്തെ ഫുഡ്. അപ്പം ഞങ്ങൾ എപ്പോഴെങ്കിലും അമ്മാമ്മയുടെ നാട്ടിലൊക്കെ പോകുമ്പോൾ അവിടുന്ന് കഴിക്കാറുണ്ട്. പക്ഷെ നമ്മൾ അതിനായിട്ട് റോഡ് അത്ര നല്ലതല്ല. ഇപ്പോൾ ഈ വന്ന റോഡ് ഒട്ടും കൊള്ളാത്ത റോഡായിരുന്നു. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി മാത്രം അത്രയും ദൂരം വരികയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ വരെ വന്നു, ഇവിടെ നിന്ന് ഒരു പന്ത്രണ്ട് കിലോമീറ്ററേ ഉള്ളൂ. അപ്പം നമുക്ക് എന്തായാലും ഫുഡും വേണം. നമ്മളൊന്നും കഴിച്ചിട്ടില്ല. ആ സമയം ഒരു ಟೈಮ್ ಎಷ್ಟಾಯಿತು? ಊಟ ಸಿಗುತ್ತಾ ಶಿವ?
ಹೋದ್ರೆ ಸಿಗುತ್ತೆ ಇಷ್ಟು ಬೇಗ, ಇಲ್ಲ ಅಂದ್ರೆ.
ಹಾಂ, ಹೊರಡೋಣ ಬಾ ಬಾ ಬಾ. ಮತ್ತೆ ನಾನು ನಿಮ್ಮನ್ನ ಕಾಯ್ತಿದ್ದೆ, ಯೂ ಟರ್ನ್ ಮಾಡ್ರಿ, ನಾನು ಬಂದೆ. ಬಾ ಬಾ ಕಣ್ಣು, ಫುಡ್ വേണ്ടേ? ഫുഡ് വേണ്ട. അപ്പം നമ്മൾ ഒന്നേ മുക്കാലായി സമയം, വിശന്ന കുടൽ തെറി വിളിക്കാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പോയിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ നോക്കാം. അവിടെ ഫുഡ് ഉണ്ടാവുമോ എന്തോ.
Wow, very good.
അവിടെ ഫുഡ് ഇല്ലെങ്കിൽ പിന്നെ പട്ടിണി.
ಒಂದು ನೂರು ಫೋಟೋ ತೆಗೆದಿದೆಯಲ್ಲ
കാരണം എല്ലാ ഹോട്ടലും ആ ഒരു സമയത്തൊന്നും അങ്ങനെ.
Wow wow.
Gimbal ತಗೊಂಡ್ರಾ? ತಗೊಂಡ್ರಾ? ಏ, ನನ್ನ ಪೆನ್ನು ಹೋಯ್ತಾ?
ಪೆನ್ ನನ್ನ ಹತ್ರ ಇದೆ.
ಹೌದ್ರಾ? ಆ ಪೇಪರ್ ಹೋಗ್ಲಿ, ಪ್ರಾಬ್ಲಮ್ ಇಲ್ಲ.
ಒಳಗೆ.
പേപ്പർ പോയി മോനെ.
ಪೇಪರಲ್ಲಿ ಒಳಗೆ.
ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ശിവരാജ് ബ്രോനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഒരാൾ അധികമുണ്ട്, അവിനാഷ് ബ്രോ.
ಓಪನ್
എൻ്റെ രണ്ട് മൂന്ന് വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ കൂടെ അന്നൊരു അമ്പലത്തിലെ സ്റ്റെപ്പ് കയറാനൊക്കെ ഇവർ രണ്ടുപേരുണ്ടായിരുന്നു. How satisfied you are ಈ ವಿಡಿಯೋದಲ್ಲಿ, ಈ ಲೊಕೇಶನ್ ಎಲ್ಲ?
Actually, probably one of The best video shoot this location.
Till today.
You will look beautiful in this location. Probably people will like it, I guess. ಚೆನ್ನಾಗಿದೆ ನಿಜ.
Yes, I am already beautiful you know.
Yes, hard to accept.
അശ്വിനോട് Ashwin Ashwin എന്താ അവൻ്റെ എക്സ്പ്രഷൻ അല്ല അശ്വ? ആ ഓക്കെ ഗൈസ്, let's move. നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് കുറച്ച് നല്ല മഴയൊക്കെ കിട്ടിട്ടോ. നല്ല മഴയൊക്കെ ആയിട്ട്.
ಸ್ವಲ್ಪ ಫೋನ್ ಕೊಡು.
എന്നാലും പ്രശ്നമില്ല, കാണിക്ക് നോക്കട്ടെ നിന്റെ ലൈക്ക് the videos കാണിക്ക്. എല്ലാം ഞാനാ. സായിന് എനിക്ക് കിട്ടിയിട്ട് ഇവിടെ വന്നപ്പം ഇന്ന് മലയാളി അസോസിയേഷൻ്റെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഇതെന്താ പ്രോഗ്രാം? ഇത് എന്ത് പ്രോഗ്രാം? Women's day. ആ ആ ആ ഇത് വിമൻസ് ഡേന്റെ പ്രോഗ്രാമാണ്. പ്ലസ് ഒരു ചാരിറ്റിക്ക് വേണ്ടി ഇവർ ചെയ്യുന്നൊരു പ്രോഗ്രാം ആയിരുന്നു. അപ്പം നമ്മൾ ഇതൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്തുമ്പോഴേക്ക് പ്രോഗ്രാമൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഫാഷൻ ഷോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ബാക്കി. ഇനിയിപ്പോൾ പ്രൈസ് ഡിസ്ട്രിബ്യൂഷനൊക്കെയാണ്. ഇവിടെ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഈ മുന്നിലിരിക്കുന്ന ഡാൻസേഴ്സ് ഒക്കെയാണ് കേട്ടോ. ഇവരൊക്കെ ഇവിടുത്തെ നഴ്സിംഗ് കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ. അതിൽ രണ്ട് മൂന്നാൾക്ക് എന്നെ അറിയാമെന്ന് പറഞ്ഞിട്ട് വന്ന് എന്നോട് സംസാരിച്ചു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സായി പറയായിരുന്നു, സായിൻ്റെ ലൈക്ക് വീഡിയോസ് എൻ്റെ വീഡിയോസ് മാത്രമേ ഉള്ളൂ. പക്ഷെ ഈ ഒരു പ്രോഗ്രാമിന് ആൾക്കാരൊക്കെ കുറച്ച് കുറവാണ് കേട്ടോ. ഓണം പ്രോഗ്രാമിനുണ്ടായ അത്രയും ആൾക്കാരില്ല.
To address the welcome gathering. ಈಗ ಸ್ಟೇಜ್ ಮೇಲಿರುವ ಎಲ್ಲ ಗೆಸ್ಟಿಗೆ ರಿಕ್ವೆಸ್ಟ್ ಇದೆ, ದಯವಿಟ್ಟು ದೀಪ ಬೆಳಗಿಸುವ ಮುಖಾಂತರ ಈ ಬ್ಯೂಟಿಫುಲ್ ಚಾರಿಟಬಲ್ ಸಮರ್ಪಣಾ ಟೂ ತೌಸಂಡ್.
നമ്മൾ ജസ്റ്റ് ഇവിടുന്ന് പ്രോഗ്രാം കഴിഞ്ഞിട്ടില്ല, പക്ഷെ നമ്മൾ ഇറങ്ങി. സമയം എന്തായി? ആറ് മണി കഴിഞ്ഞു അല്ലേ? ആറ് മണി കഴിഞ്ഞു. അശ്വിൻ നമ്മളെ പിക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. അശ്വിൻ അകത്തേക്ക് വന്നില്ല.
Hi.
Why didn't you come inside?
ನಾನು ಹೇರ್ ಕಟ್ಗೆ ಹೋಗಿದ್ದೆ. ಹೇರ್ ಕಟ್ ಮಾಡ್ಕೊಂಡು
Ashwin പറയും he doesn't have any friends there, അതുകൊണ്ട് അവന് ബോറടിക്കുന്നു പറഞ്ഞു.
ಹ್ಮ್, ಹಂಗಿಲ್ಲ, ಬರ್ಬೋದಿತ್ತು, ಬಟ್ ಅಲ್ಲಿ ಹೇರ್ ಕಟ್ ಮಾಡಿಸ್ಕೊಂಡು ನಾನು ಸ್ವಲ್ಪ ಲೇಟ್ ಆಯ್ತು ಬರೋದಷ್ಟೆ.
Okay,
How is my hair cut?
very very nice.
Is good?
Yeah, look handsome.
Daddy, super.
Oh.
അപ്പം നമ്മൾ കാരണം ഇന്ന് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു. പ്രോഗ്രാമൊന്നും ഞാൻ വരുമ്പോഴേക്ക് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ആ ഒരു റാമ്പ് വാക്ക് അങ്ങനെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ കുറച്ച് സമയം അവരുടെ അടുത്തൊക്കെ സംസാരിച്ചിരുന്ന് ഞാനിങ്ങോട്ട് വന്നു.
Daddy, ನನಗೆ ಐಸ್ ಕ್ರೀಮ್ ಕೊಡಿಸು.
കൺമണിക്ക് സുഖമില്ലാത്ത കൺമണി ഐസ്ക്രീം ചോദിക്കുന്നു. പിന്നെ
ಏನು ಮಾಡಲಿ ಸ್ವಾತಿ, ಐಸ್ ಕ್ರೀಮ್ ಸ್ಕೂಲು ಚಕ್ಕರ್ ಹಾಕಿ ಮತ್ತೆ.
അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി. പുറത്ത് മഴയാണ് കേട്ടോ ഇന്ന്.
ಹ್ಮ್
ഇന്നെന്തോ ഇന്നൊരു ഫുൾ ഡേ മഴയുള്ളൊരു ദിവസം. ഇനി നമ്മൾ നേരെ വീട്ടിൽ പോവും. ഇന്ന് വീട്ടിൽ പോയിട്ട് ഇന്ന് ഞാൻ ഇന്ന് ഞാൻ ഇപ്പം കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല ഞാൻ രാവിലെ എഴുന്നേൽക്കുന്നത്.
ಬಂಗಾರು, ಬೇರೆ ಏನಾದರೂ ತಗೊಂಡೋಣ.
എനിക്കൊരു ഭയങ്കര ക്ഷീണം.
ಐಸ್ ಕ್ರೀಮ್ ಸಾಕು.
ഇന്നലെ മുതലേ ഒരു കണ്ടിന്യൂസ് ಅಶೋ ನನಗೆ ತುಂಬ ಸುಸ್ತು. ಲೈಕ್ ಎಸ್ಟರ್ಡೇಯಿಂದ ನಾನು ಲೈಕ್ ನನಗೆ ಬರೀ ಕೆಲಸ ಮಾಡಿ ಮಾಡಿ, like I am doing so much of work. കാരണം ഇന്നലെ ഒരു സദ്യ ഉണ്ടാക്കിയല്ലോ, ഇന്നും ഇങ്ങനെ നമ്മൾ വിചാരിക്കും നമ്മൾ എവിടെങ്കിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഭയങ്കര ഓ പുറത്ത് പോകാം അങ്ങനെ ഇങ്ങനെ.
ನಾನು ನನಗೆ ಐಸ್ ಕ್ರೀಮ್ ಕೊಡಿಸು.
പക്ഷെ എന്നാൽ അതൊരു ക്ഷീണം തന്നെയാണ് കേട്ടോ.
ನನಗೆ ಐಸ್ ಕ್ರೀಮ್.
ಏನು ಐಸ್ ಕ್ರೀಮ್ ಬಗ್ಗೆ ಏನು?
അപ്പോൾ എൻ്റെ ഇന്നത്തെ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡ് അപ്പ് ചെയ്യാൻ പോവാണ്. ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസത്തെ ഒരു വീഡിയോ ആണ്. ഇന്നത്തെ ദിവസം ഞാൻ പ്രൊമോഷൻ അല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല. ടു ഡേയ്സ് അശോ, ടു ഡേയ്സ് നാല് പ്രൊമോഷൻസ് ಮುಗಿಸಿದ್ನಿ.
ಹ್ಮ್
We have done four promotion videos.
ಮಾಡಿಕೋ.
So ഈ vlog is all about that.
Hmm
This vlog is all about like my two days, my weekends with four promotion videos. അപ്പോൾ അങ്ങനെയുള്ളൊരു ദിവസമായിരുന്നു. ആ രണ്ട് ദിവസത്തെ വിശേഷങ്ങളുള്ളൊരു വ്ളോഗാണ് ഇന്നത്തെ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ നമുക്കൊരു ഗിവ് അവേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗിവ് അവേ നമ്മൾ പെട്ടെന്ന് തന്നെ ചെയ്യുന്നതായിരിക്കും. ഗിഫ്റ്റ് ജസ്റ്റ് വരാനുള്ളൊരു I am waiting, even I am excited. ഞാൻ നിങ്ങളെ കാണിക്കാനൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. ഞാൻ എന്തായാലും ആ ഗിഫ്റ്റ് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും ഒരു വീഡിയോയിൽ. കാരണം ഒരു ലൈവിലോ മറ്റും വന്നിട്ട് ഞാൻ ആ ഗിഫ്റ്റ് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും കേട്ടോ. കാരണം അത് കിട്ടുന്ന ആൾക്ക് മാത്രമല്ലേ അല്ലെങ്കിൽ കാണാൻ പറ്റുള്ളൂ. എന്നാലും ഞാൻ നിങ്ങളെ ഗിഫ്റ്റ് കാണിക്കാം. കാരണം എല്ലാവർക്കും ഗിഫ്റ്റ് എന്നുള്ള സംഭവം ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ എനിക്കും തന്നെ എനിക്ക് തന്നെ വളരെ എക്സൈറ്റഡ് ആണ് ഞാൻ. ഓക്കെ, അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു വീഡിയോ, അതിൻ്റെ ഒരു അപ്ഡേറ്റ് ഞാൻ എന്തായാലും ചെയ്യുന്നതായിരിക്കും. പിന്നത്തെ വീഡിയോ ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എന്താ കൺമണി, പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും ബൈ പറയൂ, Thank you പറയൂ.
Bye.
ഒരു Flying kiss കൊടുത്തുക്ക് കൊടുക്കോ കൊടുക്ക്.
Thank you. ಇಲ್ಲ.
കൺമണിന് ഇഷ്ടമാണ് എല്ലാവർക്കും, കൊടുക്ക്.
ಅಮ್ಮ.
എല്ലാം വാങ്ങിച്ചു കൊടുക്ക്, ഫ്ലൈയിങ് കിസ് കൊടുക്ക്. Bye bye. Ashwin എന്ത് പറയുന്നു?
ಎಲ್ಲರಿಗೂ ನಮ್ಮ ವಿಡಿಯೋ ಇಷ್ಟ ಆದರೆ ಲೈಕ್ ಮಾಡಿ, ಸಬ್ಸ್ಕ್ರೈಬ್ ಮಾಡಿ, ಸಪೋರ್ಟ್ ಮಾಡಿ. Thank you so much.